Hi all, good morning. Welcome to Adda247 Malayalam Current Affairs. അപ്പോൾ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കുറച്ച് ഡിലേ ആയി പോയല്ലേ, എന്തോ ഒരു എറർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കട്ടെ. Good morning Athira, Divya, Prameetha, Surya, Poornima, Mazhathulli, Sindhu, Abhinav, Sethulakshmi, Kamarnisa, Mosaic, Abhi, Athira, Reshma, Adila, Sreelakshmi, Anju, Jinsha, Mili, good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കുറേ പേര് കുറേ നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കൂട്ടത്തിൽ തന്നെ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2024 നവംബറിൽ വീശിയടിച്ച ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ question. Good morning Jishnu, Abhinav, Souparnika, Anu, Saranya. ഇന്നലെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ ക്ലാസ് അലൈൻ ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ക്ലാസ് എടുക്കാൻ വന്നപ്പോഴായിരുന്നു കണ്ടത്. അപ്പോൾ എന്തോ ഒരു എറർ വന്നതായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഇല്ലാതിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുൻകൂട്ടി ഇൻഫോം ചെയ്യാതെ ഇരുന്നത് ക്ലാസ് ഇല്ല എന്നുള്ളത്. ഓക്കെ, സ്റ്റാർട്ടായി. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, സൗദി അറേബ്യ ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് തമിഴ്നാട് ആ ഒരു ഭാഗത്തെയാണ് കൂടുതലായിട്ട് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ സൗദി അറേബ്യയാണ് ഫെങ്കൽ എന്ന് പറയുന്ന ആ ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി എന്നുള്ളത് ഓർത്തിരിക്കുക. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, തമിഴ്നാട് തീരം, ആന്ധ്രാപ്രദേശ് തീരം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ തുടങ്ങിയ ഇടങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നതിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ തടസ്സം ഉണ്ടായിരുന്നില്ല. അപ്പം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് തമിഴ്നാടിനെയാണ് കേട്ടോ. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഭാഗങ്ങളേക്കാണ് കുറച്ചധികം ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി അറേബ്യയാണ്. അതാണ് നമ്മൾ ഓർത്തിട്ട് ഫെങ്കൽ സൗദി, അത്രയേ ഉള്ളൂ. ഫെങ്കൽ സൗദി, ഫെങ്കൽ സൗദി എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024 ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? 2024 ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. 70 കറക്റ്റ് ആണ്. 75 രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് 75 രൂപയുടെ നാണയമാണ് സർക്കാർ പുറത്തിറക്കിയത് എന്നുള്ള ഫാക്ട് ഓർത്തിരിക്കുക. 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. കണക്റ്റഡ് ഫാക്ടൂടെ നമുക്ക് നോക്കാം. ഈ വർഷത്തെ പ്രമേയം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം. നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം എന്നതാണ് ഒരു വർഷം നീളുന്ന ആഘോഷങ്ങളുടെ പ്രമേയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നവംബർ 26 നമ്മൾ എന്തൊക്കെയായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ഭരണഘടന ദിനമായിട്ട് ആചരിക്കുന്നു. നിയമദിനം അല്ലെ? നിയമദിനം എന്ന് അതുപോലെ തന്നെ ഭരണഘടനാ ദിനം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ എന്താണ് ആൻസർ? നവംബർ 26. നവംബർ 26 നിയമദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് 75 രൂപയുടെ പ്രത്യേക നാണയവും സ്മാരക സ്റ്റാമ്പും പ്രസിഡന്റ് പുറത്തിറക്കി എന്നുള്ള ഫാക്ട് അറിഞ്ഞിരിക്കുക. കൂട്ടത്തിൽ തന്നെ ഓർത്തിരിക്കേണ്ടത് ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പ്രസിഡന്റ് പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ. പ്രസിഡന്റ് പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ Making of the Constitution of India, Making of the Constitution of India a Glimpse, Making of the Constitution of India a Glimpse, Making of the Constitution of India and its Glorious Journey. ഇതാണ് കേട്ടോ, ഈ രണ്ട് ബുക്സാണ് ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പ്രസിഡന്റ് പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ. Making of the Constitution of India a Glimpse, Making of the Constitution of India and its Glorious Journey. ഓർത്തിരിക്കുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നുള്ളൂ കേട്ടോ. Making of Constitution of India, ആ എ ഗ്ലിംസ് എന്നുള്ളത് ഓർത്തിരിക്കുക, അതുപോലെ തന്നെ ആൻഡ് it's glorious journey അല്ലേ, ബാക്കിയുള്ള സെയിം ആണ്. ഓർത്തിരുന്നോളൂ, പ്രസിഡന്റ് പ്രകാശനം ചെയ്ത രണ്ട് പുസ്തകങ്ങളാണെന്നുള്ളത് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അപ്പം അതുപോലെ നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം എന്നുള്ളതാണ് പ്രമേയം എന്നുള്ളതും ഓർത്തിരിക്കുക, മറക്കരുത്. ഓക്കെ അല്ലേ? ഇപ്പം 75 രൂപയുടെ പ്രത്യേക നാണയമാണ് പുറത്തിറക്കിയത് എന്നുള്ള ഫാക്റ്റും മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ night safari park, night safari park തുറന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് തുറന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ അറിയോ? പറഞ്ഞോളൂ. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് തുറന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ കറക്റ്റ് ആണ്, UP. UP-യിലെ ലക്നൌവിലാണെന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. UP-യിലെ ലക്നൌവിലാണ് തുറന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് തുറന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ലക്നൌവിലാണ്, UP-യിലെ ലക്നൗ. മറക്കരുത്, UP-യിലാണ് കേട്ടോ, ലക്നൌവിലാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ, മറക്കരുത്. ലോകത്തിലെ അഞ്ചാമത്തെ നൈറ്റ് സഫാരി പാർക്കാണ് ലക്നൌവിൽ ഒരുങ്ങുന്നത് എന്നുള്ള ഫാക്റ്റും ഓർത്തിരിക്കുക. ലോകത്തിലെ അഞ്ചാമത്തെ നൈറ്റ് സഫാരി പാർക്കാണ് ലക്നൌവിൽ വരുന്നത്. അപ്പൊ നൈറ്റ് സഫാരി പാർക്ക് ലക്നൗ മറക്കില്ലല്ലോ. ഫെങ്കൽ സൗദി, ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് Saudi. Night safari park Lucknow, Lucknow UP-യിലെ ലക്നൗ എന്നുള്ളത് ഓർത്തിരിക്കുക. ആ ഒരു രീതിയിൽ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് ബൈഹാർട്ട് ചെയ്ത് പോവുക. മാക്സിമം ആൻസേഴ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കും കേട്ടോ. ഓക്കെ, അടുത്തത് ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്?
ആദ്യത്തെ ഫസ്റ്റ് ഖോ-ഖോ വേൾഡ് കപ്പ് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യയാണ് കേട്ടോ. ഇന്ത്യയിലാണ് നടക്കുന്നത് ഖോഖോ. ഖോഖോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. ഓരോന്നിങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പോവാ. നമ്മൾ പുതിയ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ പഴയതൊന്ന് നമ്മളൊന്ന് ഓർക്കുക അല്ലേ. ഫെങ്കൽ സൗദി, ലക്നൗവിലാണ് എന്ത് വരുന്നത്? നൈറ്റ് സഫാരി പാർക്ക്. അങ്ങനെ അങ്ങനെ ഓർത്തോർത്ത് പോവുക. ഇപ്പം നമ്മൾ പഠിച്ചത് ഖോഖോ മത്സരം. ആദ്യത്തെ ഖോഖോ മത്സരം എവിടെയാണ് നടക്കാൻ പോകുന്നത്? അതെവിടെയാണ്? ലോകകപ്പ് മത്സരം എവിടെയാണ് നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലാണ്. ഇന്ത്യ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, ആദ്യത്തെ ഖോഖോ ലോകകപ്പ് മത്സരം നടക്കുന്നത് ഇന്ത്യയിലാണ്. 2025 ജനുവരി 13 മുതൽ 19 വരെ ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. അപ്പൊ ന്യൂഡൽഹിയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്, ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക എന്നുള്ളത് ഓർത്തിരിക്കുക. ന്യൂഡൽഹിയിലാണ് മത്സരം നടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതറിഞ്ഞിരിക്കുക. അപ്പോൾ ആദ്യത്തെ ഖോഖോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 2024 നവംബറിൽ UK, Ireland എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റ്. നമ്മൾ ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി നന്നായിട്ട് നോക്കാനുള്ള കാര്യം, നമ്മൾ ചിലത് ഡീപ്പായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ബേസിക് ആയിട്ട് പേരാരെങ്കിലും നൽകിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, എവിടെയാണ് പ്രധാനമായിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇങ്ങനെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, ദുരന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, എവിടെയാണ് നടന്നതെന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളൊന്ന് പ്രിപ്പയർഡ് ആയിരിക്കണം. പ്രധാനമായിട്ടും ഈ ന്യൂസ് പേപ്പറിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരത്തേക്കൊന്നും പരതി പോകേണ്ട കാര്യമില്ല അല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, ന്യൂസ് പേപ്പർ നന്നായിട്ട് വായിക്കുന്ന ഒരാൾക്ക് സുഖമായിട്ട് ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്ലാസ് ന്യൂസ് പേപ്പറിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. ഓക്കെ, 2024 നവംബറിൽ UK, Ireland എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ബെർട്ട്. കറക്റ്റ് ആൻസർ ആണ് ബെർട്ട് ആണ് കേട്ടോ. ബെർട്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ബെർട്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. BERT spelling ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ബെർട്ട് എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. 2024 നവംബറിൽ UK, Ireland എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റാണ് ബേർട്ട്. മറക്കില്ലല്ലോ, മറക്കരുത്. ബേർട്ട് എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചത് ഫെങ്കൽ അല്ലേ? ഫെങ്കൽ കാറ്റിന് പേര് നൽകിയത് സൗദി, തമിഴ്നാടിനെയാണ് ബാധിച്ചതെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ബെർട്ടിനെ പറ്റിയാണ് പറയുന്നത്. ബെർട്ട് എവിടെയാണ് വീശിയത്, എവിടെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണെങ്കിൽ UK, Ireland എന്നിവിടങ്ങളിലാണ് എന്നുള്ളതും അറിഞ്ഞു വെച്ചിരിക്കുക. മറക്കരുത്, ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 50-ാം വാർഷികം ആചരിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ്? 50-ാം വാർഷികമാകും. ചിലപ്പോൾ തിരിച്ചും ചോദിക്കാം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആരുടെ കൃതിയാന്ന് ചോദിക്കാം. അതുപോലെ തന്നെ എത്രാം വാർഷികമാണ് 2024 നവംബറിൽ ആചരിച്ചതെന്ന് ചോദിക്കാം. അപ്പോൾ അത് 50 എന്നുള്ളത് അറിഞ്ഞിരിക്കണം. എങ്ങനെ ചോദിച്ചാലും ആൻസർ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചിലതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുന്നത്. ചിലപ്പോൾ ആ എക്സ്പ്ലനേഷൻ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലേ, നമ്മുടെ എക്സ്പ്ലനേഷൻ അതേപോലെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മൾ എക്സാമിൽ വന്നിട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ പഠിക്കുക. എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ബൈ ഹാർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ് എം മുകുന്ദൻ. എം മുകുന്ദനാണ് 2024 50-ാം വാർഷികം ആചരിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ ആൻസർ എന്താണ്? എം മുകുന്ദനാണ് കേട്ടോ. എം മുകുന്ദൻ. എം മുകുന്ദൻ എന്നുള്ളത് ഓർത്തിരിക്കുക. 2024 50-ാം വാർഷികം ആഘോഷിക്കുന്ന എം മുകുന്ദന്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. തിരിച്ചും ഓർത്തിരിക്കുക, 50ാമത് വാർഷികമാണ് ആചരിച്ചെന്നുള്ള ഓർത്തിരിക്കുക. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എം മുകുന്ദന്റെ എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള ഭീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള ഭീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ അറിയോ? ഭീമാ സഖി യോജന എവിടെയാ വരുന്നതെന്നറിയോ? നയാബ് സിംഗ് സൈനി എവിടുത്തെ CM ആണെന്ന് ഓർക്കുന്നുണ്ടോ? റീസെന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞത്. ആ ഉത്തരം അറിയെങ്കിൽ ഇതിന്റെ ഉത്തരം സിമ്പിളായിട്ട് ഭീമാ സഖി യോജന. ഭീമാ സഖി യോജന എവിടെയാ വരുന്നതെന്നറിയോ? എവിടെയാണ്? ഹരിയാന. ഹരിയാനയാണ് കേട്ടോ. ഭീമാ സഖി യോജന പദ്ധതി എവിടെയാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന. ഭീമാ സഖി യോജന, ഭീമാ സഖി യോജന ഹരിയാന. എന്താണ് ആ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്? സ്ത്രീ ശാക്തീകരണമാണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള ഭീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഹരിയാന. ഹരിയാന എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുന്ന സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള ഭീമാ സഖി യോജന പ്രധാനമന്ത്രി മോദി ഡിസംബർ 9-ന് ഹരിയാനയിൽ ആരംഭിക്കും. അപ്പോൾ ഭീമാ സഖി യോജന ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്യുക. ഭീമാ സഖി യോജന ഹരിയാന, ഭീമാ സഖി യോജന ഹരിയാന. ഡിഗ്രി ലെവൽ എക്സാംസിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ആ രീതിയിലും കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഭീമാ സഖി യോജന ഹരിയാന എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്ന് ഫാസ്റ്റ് ആയിട്ട് റിവൈസ് ചെയ്യാം. എല്ലാവരും ആൻസേഴ്സ് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. 2024 നവംബറിൽ വീശിയടിച്ച ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമേതാണ്? ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമേത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ പറഞ്ഞോളൂ. വേഗം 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 ആൻസർ കമന്റ് ചെയ്യുക. ആൻസർ എന്താണ്? ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി അറേബ്യ. മറക്കില്ലല്ലോ, സൗദി അറേബ്യ. ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും പഠിച്ചു പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം നിങ്ങൾ മാക്സിമം എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട് ആൻസേഴ്സ് എല്ലാം. അപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ, സൗദി അറേബ്യ. ഓക്കെ, അടുത്തത് 2024 ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്?
പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ എ ആണ്, 75 അല്ലേ? 75 75 എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ തീം മറക്കരുത്, നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം എന്നതാണ് തീം എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് തുറന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് തുറന്നത് എവിടെയാണ്? എവിടെയാണ് നൈറ്റ് സഫാരി പാർക്ക് തുറന്നത്? എവിടെയാണ്? എവിടെയാണ്? ലക്നൗ അല്ലേ? UP-യിലെ ലക്നൗ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? ആദ്യത്തെ, ഫസ്റ്റ് ആണ് കേട്ടോ നടക്കുന്നത്, ആദ്യത്തെയാണ്. ആദ്യത്തെ ഖൊക്കോ ലോകകപ്പ് മത്സരം നടക്കുന്നത് എവിടെയാണ്? ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ അല്ലേ? ഇന്ത്യ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് 2024 നവംബറിൽ UK, Ireland എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ലോകത്തിലെ അഞ്ചാമത്തെയാണ്. ഓക്കെ, ഇതിന്റെ ആൻസർ എന്താണ്? UK, Ireland എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്തായിരുന്നു? ബർട്ട്. ഓർക്കുന്നുണ്ടോ? ബർട്ട് അല്ലെ? ബർട്ട് എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക കേട്ടോ. അടുത്തത് 2024 50-ാം വാർഷികം ആചരിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ്? ആരുടെയാണ്? ഓപ്ഷൻ എ, എം മുകുന്ദൻ അല്ലെ? എം മുകുന്ദൻ, എം മുകുന്ദൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള ബീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം. ബീമാ സഖി യോജന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഹരിയാന അല്ലേ? ഹരിയാന, ഹരിയാന എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും കറണ്ട് അഫയേഴ്സ് വായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അതിൽ ഇൻസ്റ്റാൾ കൊടുക്കുന്നു, സ്റ്റേറ്റ് എക്സാംസ് കൊടുക്കുന്നു, കേരള കൊടുക്കുന്നു, ലോഗിൻ ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലാത്തതായിട്ട് ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് ടെലഗ്രാമിലൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടെലഗ്രാം ലിങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാം ലിങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്. ഇനി മുതൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് എടുക്കുന്നത് അനുപമ മാം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് ലീവ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വളരെയധികം ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ സക്സസ് ആവുന്നതൊക്കെ മാക്സിമം ഇൻഫോം ചെയ്യാനൊക്കെ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. കാരണം നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത മുതൽ ഈ ദിവസം വരെ സ്ഥിരമായിട്ട് ലൈവിൽ വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു പൊസിഷനിൽ എല്ലാവരും എത്തിച്ചേരും. കാരണം ഒരു ദിവസം പോലും മുടങ്ങാതെ ക്ലാസ്സുകൾ കാണുന്നവരാണ് നിങ്ങൾ ഭൂരിഭാഗം ആളുകളും. ഒരു ദിവസം ക്ലാസ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങളത് പെട്ടെന്ന് നോട്ട് ചെയ്ത് എന്നോട് അടുത്ത ദിവസം ചോദിക്കാറുണ്ട്, മിസ് ഇന്ന് ക്ലാസ് ഇന്നലെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അത്രയധികം നിങ്ങൾ ഫോക്കസ്ഡ് ആണ് ക്ലാസ്സസിൽ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the very best. Thank you all. Thank you, thank you Ajith Poornima. Thank you Adila Mosaic. Thank you, thank you. എല്ലാവർക്കും ഓൾ the best. എല്ലാവരും കണക്റ്റഡ് ആയിട്ടിരിക്കുക കേട്ടോ മാക്സിമം. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് കാണാം. Okay, thank you all. Thank you, thank you Athira. Anu, miss you too. തിരിച്ചും എല്ലാവരും മിസ് ചെയ്യും, കാരണം നമ്മൾ എല്ലാ ദിവസവും രാവിലെ കാണുന്നതല്ലേ. Thank you Poornima. Okay, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you all.